അറുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ചില കാര്യം പറയുന്നുണ്ട്. എന്താ പറഞ്ഞത്? വായിച്ചേ.
ദൈവമേ, നീ എന്റെ ദൈവം, അധികാലത്തെ ഞാൻ നിന്നെ അന്വേഷിക്കും.
ആ ആ
വെള്ളമില്ലാതെ ഉണങ്ങി വരണ്ട ദേശത്ത് എന്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു, എന്റെ ദേഹം നിനക്കായി കാംക്ഷിക്കുന്നു.
ആ ആ ആ
അങ്ങനെ നിന്റെ ബലവും മഹത്വവും കാണേണ്ടതിന് ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ നിന്നെ നോക്കിയിരിക്കുന്നു.
ആ
നിന്റെ ദയ ജീവനേക്കാൾ നല്ലതാകുന്നു.
ആമേൻ. ദൈവത്തിന്റെ ദയ നിരന്തരമാ, അത് ദീർഘമാ, അത് വിടുവിക്കുന്നതാ. ആമേൻ. അത് സൗഖ്യമാക്കുന്നതാ.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. അത് നിലനിർത്തുന്നതാ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. അത് വീഴ്ത്താത്തതാ.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
ആ ജീവന്റെ ദയ, ഹല്ലേലൂയ, അവൻ ജീവൻ തന്നുകൊണ്ടിരിക്കുന്ന ദയയാ.
ആമേൻ. ആമേൻ.
ശ്രദ്ധ.
ഹല്ലേലൂയ.
എന്നാൽ വെള്ളമില്ല, ഉണങ്ങിയ അനുഭവം, ശൂന്യത, കഷ്ടത, എതിരുകള്, ഇതിന്റെ നടുവിൽ ഞാൻ നിനക്കായി ദാഹിക്കുക കർത്താവേ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
യേശുവേ
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
നോക്കുവോ? കർത്താവേ, നിന്റെ സാന്നിധ്യത്തിനായി ഞാൻ ദാഹിക്കുക.
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ആമേൻ. കർത്താവേ, എവിടെ നോക്കിയാലും എനിക്ക് ശൂന്യതയുണ്ട്.
ഹല്ലേലൂയ.
എവിടെ നോക്കിയാലും ആമേൻ നിന്ദയുണ്ട്, പരിഹാസമുണ്ട്, വേദനയുണ്ട്, ശത്രുവുണ്ട്.
സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ. എന്നെ ചുറ്റി വിളയുന്ന ആമേൻ പലവിധ കേടുകൾ എനിക്കുണ്ട്.
ആമേൻ.
എന്നാലും എന്റെ ദേഹം നിനക്കായി കാത്തിരിക്കുക.
ആമേൻ.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിനക്കായി കാത്തിരിക്കുക.
സ്തോത്രം, സ്തോത്രം. ആമേൻ.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതിന്റെ ആമേൻ പതിമൂന്നാം വാക്യം വായിച്ച പെട്ടെന്ന്. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം. പതിമൂന്ന്, പത്തൊൻപതിന്റെ പതിമൂന്ന് വായിച്ചേ. യേശുവിന്റെ നാമം.
ഏലിയാവ് അത് കേട്ടിട്ട് തന്റെ പുതപ്പെടുത്തുകൊണ്ട് മുഖം മൂടി പുറത്തു വന്നു
ആ ആ ആ വായിച്ചേ.
പുറത്തു വന്നു ഗുഹാമുഖത്ത് നിന്നു.
ആ
ഏലിയാവേ, ഇവിടെ നിനക്ക് എന്ത് കാര്യമെന്ന് ചോദിക്കുന്ന ഒരു ശബ്ദം അവൻ കേട്ടു.
ആ ആ
അതിന് അവൻ, സൈന്യങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് വേണ്ടി ഞാൻ വളരെ ശുഷ്കാന്തിച്ചിരിക്കുന്നു.
ആ ആ
ഇസ്രായേൽ മക്കൾ നിന്റെ നിയമത്തെ ഉപേക്ഷിച്ചു, നിന്റെ യാഗപീഠങ്ങളെ ഇടിച്ച് നിന്റെ പ്രവാചകന്മാരെ വാൾ കൊണ്ട് കൊന്നു കളഞ്ഞു.
ആ
ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു.
കണ്ടോ, തനിക്ക് പറയുവാൻ ദൈവത്തെ ഓർപ്പിക്കാൻ ഒരു കാര്യമുണ്ട്. നിയമത്തെ ഇടിച്ചു കളഞ്ഞ, ഉപേക്ഷിച്ചു കളഞ്ഞ, യാഗപീഠത്തെ ഇടിച്ചു കളഞ്ഞ, അവൻ ദൈവ പ്രമാണത്തിൽ നിന്നുകൊണ്ട് ദൈവഹിതം ചെയ്തുകൊണ്ട് ദൈവത്തിന്റെ
ഹല്ലേലൂയ. ആമേൻ.
യേശുവേ.
വിശുദ്ധി വെളിപ്പെടുത്തിക്കൊണ്ട് അവൻ നാളുകളായി അടഞ്ഞു കിടന്ന ആകാശമണ്ഡലം
ഹല്ലേലൂയ.
യേശുവേ.
തുറന്ന് ദേശത്ത് സമൃദ്ധി വരുത്തി കൊടുത്ത ഭക്തൻ പറയുക,
ഓ ഹല്ലേലൂയ.
ആമേൻ.
ഞങ്ങളുടെ കർത്താവ് യേശു.
ഇപ്പോൾ അവൻ നിരാശയിൽ ഗുഹയുടെ അകത്താ. എന്നാൽ ദൈവം വിളിക്കുക, നീ പുറത്തു വാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
അവേ ദൈവം ഇന്ന് നമ്മളോട് പറയുക,
ഹല്ലേലൂയ.
Amen.
നിന്റെ ഈ പ്രക്രിയകളൊക്കെ കഴിഞ്ഞ് നിന്റെ ചിന്താഗതികളൊക്കെ മാറ്റിവെച്ച്, ആമേൻ, നിന്റെ നയങ്ങളൊക്കെ ഒന്ന് മാറ്റിവെച്ച്, നിന്നെ സൃഷ്ടിച്ചത് ഞാനല്ലേ,
ആമേൻ. Hallelujah.
യേശുവേ.
നീ എന്തൊക്കെ ചെയ്തെന്നും എങ്ങനെയൊക്കെ ചിന്തിച്ചെന്നും നിന്റെ
Hallelujah.
ഓ
ഇരിപ്പ് എന്തെന്നും നിന്റെ വ്യാപാര ശക്തി എന്തെന്നും നീ എവിടെയൊക്കെ പോകുന്നു എന്നും എനിക്കറിവില്ലേ?
Amen.
കാരണം ഞാൻ സൃഷ്ടിതാവല്ലേ.
ഓ Hallelujah.
Yes, praise the Lord.
Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Hallelujah. Praise the Lord.
അതുകൊണ്ട് ആമേ, നിയമത്തെ തകർക്കുന്ന ജനത്തോട് കൂടെയല്ല ഞാൻ, നിയമത്തിന്റെ ഉള്ളിൽ നിൽക്കുന്നവരോട് കൂടെയാണ്.
Amen.
ഓ
Hallelujah.
ആമേൻ.
Hallelujah.
Praise the Lord.
ആമേ,
ഹല്ലേലൂയ.
ആമേൻ.
യാഗപീഠത്തെ ഇടിക്കുന്നവരുടെ കൂട്ടത്തിലല്ല ഞാൻ, യാഗപീഠം പണിയുന്നവരുടെ കൂട്ടത്തിലാണ്.
Amen.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
എന്താ പറയാ, ഞാൻ ഒരുത്തൻ മാത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അപ്പൊ ശേഷിപ്പ് ദേശത്തിന്റെ നടുവിൽ നീ ഒറ്റയായിരിക്കും.
Amen.
യേശുവേ സ്തോത്രം.
Hallelujah.
Hallelujah.
ആമേ, സമൂഹത്തിന്റെ നടുവിൽ നീ ഒറ്റയായിരിക്കും.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
മക്കള് പോലും കൂട്ടിന് കാണത്തില്ല.
ഹല്ലേലൂയ.
ആമേ, ഭർത്താവ് കൂട്ടിന് കാണത്തില്ല,
ഹല്ലേലൂയ.
Amen.
ആമേൻ.
സഹോദരവർഗം നമ്മുടെ കൂട്ടിന് കാണത്തില്ല, സമൂഹം നമുക്ക് കൂട്ടിന് കാണത്തില്ല.
ഹല്ലേലൂയ. ആമേൻ.
എന്നാൽ അവൻ ആകാശത്തു നിന്ന് തീയിറക്കിയ ഭക്തൻ പറയുക, ഞാൻ ഒരുത്തൻ മാത്രമേ നിയമത്തിനുള്ളിലുള്ളൂ.
ഓ Hallelujah.
Amen.
Hallelujah. Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇന്നലെ തിരുവല്ലായിരുന്ന ഒരു ഭക്തൻ എന്നെ വിളിച്ചിട്ട് പറയുക, മമ്മേ, ഞാൻ ഇവിടെ ഇരുന്ന ആത്മാവിൽ നിറഞ്ഞുപോയി.
Amen.
അല്പം റീല് ഞാൻ കണ്ട അമ്മമ്മയുടെ സുവിശേഷ ഘോഷണം. ഞാൻ പറഞ്ഞു, ദൈവത്തിന്റെ നാമം ഉയരട്ടെ, എന്താണെന്ന് ചോദിച്ചു. അല്പം കാര്യം, ഒരു വാക്ക് ഞാൻ കേട്ടുള്ളൂ. അവിടെ ഇരുന്ന് ഞാൻ ആത്മാവിൽ നിറഞ്ഞു.
Amen.
യേശുവേ സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
ബാങ്ക് നടത്തിയിരുന്ന ഉദ്യോഗസ്ഥൻ
യേശുവേ സ്തോത്രം.
ദൈവശബ്ദം കേട്ട് അത് വിടണമെന്ന്, പലിശ മേടിക്കാൻ പാടില്ല.
യേശുവേ സ്തോത്രം.
ധനാഢ്യനായ മനുഷ്യൻ, പാരമ്പര്യമുള്ള മനുഷ്യൻ, ഇപ്പൊ ജീവിക്കുന്നത് പിതാക്കന്മാരുണ്ടാക്കിയിട്ടിരിക്കുന്ന അഞ്ചാറ് കടമുറിയുണ്ട്.
യേശുവേ
അതുകൊണ്ടാണ് ഉപജീവനം കഴിക്കുന്നത്.
ഹല്ലേലൂയ.
ഭാര്യ നല്ല കുടുംബത്തിലെ സ്ത്രീ, അമ്മയെ വരുമാനമാർഗമെല്ലാം അടഞ്ഞു. പക്ഷേ പുള്ളി പറയുക, അമ്മേ, സകലവും ത്യജിച്ചവരുടെ ദൈവശബ്ദം കേട്ടാൽ ആത്മാവിൽ തിളയ്ക്കാൻ തുടങ്ങും.
Amen.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
അമേ, അവർ അവഗണന അനുഭവിച്ചു, ത്യജിക്കപ്പെട്ടു,
Amen.
യേശുവേ യേശുവേ
ഒറ്റപ്പെട്ടു, നിന്ദ അനുഭവിച്ചു.
Amen.
അവേ ദൈവ ശബ്ദത്തെ ഉള്ളതുപോലെ അറിയിച്ചുകൊണ്ട്
ഹല്ലേലൂയ.
യേശുവേ
സ്തോത്രം, സ്തോത്രം.
അയാൾ ഫോണിൽ കൂടി കരയുക, എനിക്ക് അമ്മാമ്മയുടെ കൂട്ടായ്മ കിട്ടിയാൽ കൊള്ളാം, വരാവോ? ഞാൻ പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കൊന്നും വരത്തില്ല, പിള്ളേരും ഒക്കെ ആയിട്ടാ എന്നെ കൊണ്ടുപോകുന്നത്. അതൊക്കെ ചെലവുള്ള വിഷയമായി മാറും, ഞങ്ങൾക്ക് വണ്ടി ഓടിയിട്ട് വരണം, വരാം, പിന്നീടാവട്ടെ, പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞു.
കർത്താവ് സ്തോത്രം.
എന്നാൽ ഇവിടെ ഒറ്റപ്പെട്ട സ്ഥലത്ത് ദൈവത്തിന്റെ ശബ്ദം വെളിപ്പെടുമ്പോഴും എതിരിന്റെ ശക്തിയുടെ വ്യാപാരത്തിന്റെ നടുവിൽ ഒരുത്തൻ മാത്രം,
ആമേൻ. ഹല്ലേലൂയ.
Hallelujah. Hallelujah.
ഒരുത്തൻ മാത്രം ദൈവ ശബ്ദത്തിൽ ഉറച്ചു നിൽക്കുമ്പോ, അവ കൽപ്പനമല്ല നമ്മൾ കേൾക്കേണ്ടത്.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
അവ വലിയ സമൂഹത്തിന്റെ ആർപ്പല്ല നമ്മൾ കേൾക്കേണ്ടത്.
ആമേൻ.
ആമേൻ.
കാടിമോടി അലങ്കാരത്തോടെ
യേശുവേ,
ഹല്ലേലൂയ.
ജനതയുടെ നടുവിൽ നിന്ന് അവരുടെ നോട്ടത്താലോ അവരുടെ ഭാവത്താലോ അവരെ കണ്ടു രസിച്ചുള്ള ശുശ്രൂഷയല്ല നമുക്ക് വേണ്ടത്.
യേശുവേ,
Hallelujah.
യേശുവേ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
പിന്നെ എന്താണ്?
ആമേൻ.
ഞാൻ ഒരുത്തൻ മാത്രം, ഞാൻ
പരിശുദ്ധ
ആമേൻ.
ഒരുത്തൻ മാത്രം,
മാത്രം. ഓ ഹാലേ
ഹല്ലേലൂയ.
ഞാൻ ഒരുത്തൻ മാത്രം
ആമേൻ. മാത്രം. ഹാലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
നിന്റെ നിയമത്തിന്റെ ഉള്ളിൽ നിൽക്കുക.
യേശുവേ സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ.
ആമേൻ.
ഓർത്തേ, ഏലിയാവിന് ഈ ഇസബേലിന്റെ ശബ്ദത്തിൽ തന്നെ പിഴച്ചു പോകാമായിരുന്നു. അയ്യോ, ഇനി ഈ നാമം എടുത്തോണ്ട് നടന്നാലേ എന്നെ നാട്ടുകാർ കൊണ്ടുവന്നു അല്ലേ, ദേശക്കാരെന്നെ ആക്രമിക്കുമെന്ന്.
യേശുവേ സ്തോത്രം.
പക്ഷെ താൻ എന്ത് ചെയ്തു? ഗുഹയിൽ പോയി ഒളിച്ച് മരിച്ചാൽ മതി എന്ന് ചിന്തിച്ചു.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നിന്നെ മരിക്കാനല്ല നിയമത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്നത്.
ഹല്ലേലൂയ.
ആമേൻ.
യേശുവേ സ്തോത്രം.
ഏ നിന്നെ വഴിയിൽ നശിപ്പിക്കാനല്ല ദൈവം വിളിച്ചു വേർതിരിച്ചത്.
ആമേൻ. ആമേൻ.
ആമേൻ. ആമേൻ.
സ്തോത്രം.
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. നിന്നെ പ്രശ്നങ്ങളിൽ അകപ്പെടുത്തി നിന്നെ തകർക്കാനല്ല ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം. Hallelujah.
Hallelujah, Hallelujah.
hallelujah.
ആമേൻ.
ആമേൻ. ഇന്ന് പകൽക്കാലം ഓർത്തോ, നിയമത്തെ നീ മുറുകെ പിടിക്ക്.
ഹല്ലേലൂയ.
ആമേൻ. പലരും പലതും ഇടിച്ചു കളഞ്ഞുകൊണ്ട് ദൈവജനത്തെ പീഡിപ്പിക്കുമ്പോ, ദൈവജനത്തിന്റെ സത്യത്തെ അകറ്റി നിർത്തുമ്പോ, ദൈവവചനത്തിന്റെ ആഴത്തെ മനസ്സിലാക്കാതെ ഓടുമ്പോ ദൈവാത്മാവ് പറയുക, ആമേ ഏലിയാവേ, നിനക്കിവിടെ എന്ത് കാര്യം?
ആമേൻ. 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 ആമേൻ.
Hallelujah.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ആമേ. ദൈവത്തോട് ആവലാതി പറയാ, ഞാൻ ഒരുത്തൻ മാത്രം. നീ ഒറ്റപ്പെട്ടു പോയെങ്കിൽ വേദനപ്പെടണ്ട. ആമേ. സകലരും നിന്നോട് അകലം വിട്ടെങ്കില് നീ വേദനപ്പെടണ്ട.
ആമേൻ.
സകലരും നിന്നെ നിന്ദിക്കുന്നെങ്കില് നീ വേദനപ്പെടണ്ട.
ഹല്ലേലൂയ.
ആമേ. സകലരും നിന്നെ ഒറ്റിക്കൊടുത്താൽ, അകലം വിട്ട് നടന്നാൽ, നിന്നെ എതിര് പറഞ്ഞാൽ, നിന്നെ നിന്ദിച്ചാൽ, നിന്റെ മക്കള് പോലും നിന്നോട് വടകോരി ആമേ നിന്നെ ഒറ്റപ്പെടുത്തിയാൽ, അയ്യോ ഞാൻ നശിച്ചു പോയി നീ ചിന്തിക്കണ്ട.
Hallelujah. Hallelujah.
നിന്നെ സൃഷ്ടിച്ച ഉടയവന്റെ കയ്യിലാണ് നീ ഇരിക്കുന്നത്.
Hallelujah.
ആമേൻ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
നീ അവന് വേണ്ടി ഒരു ചുവട് അധ്വാനിച്ചത്, ഒരു പാനപാത്രം തണ്ണീർ കുടിപ്പാൻ കൊടുത്താൽ നൂറ് മടങ്ങ്
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
അനുഭവിച്ച വ്യക്തിയാണ്, അനുഭവിച്ച വ്യക്തിയാണ്. ഇന്ന് ഞാൻ ബസ്സിലാ വന്നത്. ഇവിടെ രണ്ടു നാളെ പറയുന്നതിന്റെ വണ്ടിയില്ലേ ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാ മതി, പോരണ്ട.
ഹല്ലേലൂയ.
ആള് കയറാത്തതിന്റെ കാര്യം എന്താ? പ്രാർത്ഥനയുടെ കുറവ്. ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കേ. വിശുദ്ധ സഭായോഗത്തില് പ്രാർത്ഥനാ ശുശ്രൂഷ ചെയ്യുന്നവൻ, സഭായോഗം നടത്തുന്നവൻ അവിടെ കുത്തിയിരുന്ന് പ്രാർത്ഥിക്കേ.
യേശുവേ സ്തോത്രം.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ദേശത്തുകൂടി പട്ടണത്തിൽ കൂടെ വഴി കൂടെ നടക്കാനല്ല.
യേശുവേ സ്തോത്രം.
സ്തോത്രം. അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കേ. നിയമത്തിന്റെ ഉള്ളിൽ കയറും.
ആമേൻ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ആമേൻ ആമേൻ.
സ്തോത്രം. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഒരു വ്യക്തി ഇന്ന് വരുന്ന വരേണ്ടതാ. പലരും വരാന്ന് പറഞ്ഞിട്ട് എന്താ വരാത്തത്? ആമേ, ദൈവ ഇഷ്ടം ചെയ്ത് ഒരുവൻ എഴുന്നേറ്റാൽ ദൈവപ്രവൃത്തി ഇവിടെ വെളിപ്പെടും.
ആമേൻ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ആമേ, ഒരെണ്ണമേ ഉള്ളോ വിശുദ്ധീകരിക്കപ്പെട്ട് നിന്നാൽ.
ആമേൻ.
എന്റെ കർത്താവ്.
ഹല്ലേലൂയ.
ആമേൻ.
ആമേ, വിശുദ്ധീകരണമുള്ള ശുദ്ധീകരണമുള്ളത് ഈ രണ്ട് ഈ രണ്ട് പെട്ടകത്തിൽ കിടക്കട്ടെ.
ആമേൻ. ഹല്ലേലൂയ.
ആമേ, ശുദ്ധീകരണം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പറ്റത്തില്ലെന്ന്.
ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ആമേ, അതുകൊണ്ട് എന്താ ശത്രു ജയിക്കാത്തത്? പീഡിപ്പിച്ചവനെ ദൈവം വാദിച്ചുകൊണ്ടിരിക്കുക.
യേശുവേ
ആമേൻ.
അവന്റെ അകത്തളത്തിൽ സ്വൈര്യം കൊടുക്കാതെ പ്രാർത്ഥിക്കും.
സ്തോത്രം.
ആമേൻ.
ആമേൻ. ആമേൻ.
യേശുവേ
ശക്തമായി പ്രാർത്ഥനയുടെ തീ ഇടിച്ചു കയറുക.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം. ഇന്ന് പകല് പരിശുദ്ധാത്മാവ് പറയുക, ഞാൻ ഒരുത്തൻ മാത്രം
ആമേൻ. ആമേൻ. ആമേൻ.
ശേഷിച്ചു.
ശേഷി ശേഷിപ്പ്. ഇന്ന് പകലിൽ ചിലത് ദൈവം നിനക്ക് വേണ്ടി ശേഷിപ്പിച്ചിട്ടുണ്ടെന്ന്.
യേശുവേ,
ആമേൻ. നീ അനുഭവിക്കാത്ത ചില നന്മയുടെ അളവുകൾ.
യേശുവേ,
ഹല്ലേലൂയ.
ആമേൻ. നീ ആശ്വസിക്കുവാൻ പറ്റാത്ത ചില, ആമേൻ, ആമേൻ, നിന്നെ അങ്കലാപ്പപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ആമേൻ നിന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചില ശേഷിപ്പുകൾ.
യേശുവേ,
ആമേൻ, ചില നന്മയുടെ ഉറവായി നിനക്ക് വേണ്ടി യഹോവ ഒരുക്കുന്നുണ്ടെന്ന്. അത് നിന്റെ മടിയിലെ വരത്തുള്ളൂ, ശത്രുവിന്റെ മടിയിൽ
യേശുവേ,
ഹല്ലേലൂയ.
പോകത്തില്ല. ആമേൻ. നിന്നെ ദണ്ഡിപ്പിക്കുന്നവരുടെ, ആമേൻ, നിയമത്തെ ഇടിച്ചു കളഞ്ഞവരുടെ, ആമേൻ, അല്ലെങ്കിൽ യാഗപീഠത്തെ മുടക്കിക്കളയുന്നവരുടെ മേലല്ല വരുന്നത്.
യേശുവേ.
ഹല്ലേലൂയ.
സ്തോത്രം. അത് നിന്റെ
സ്തോത്രം സ്തോത്രം
ആമേൻ.
മടിയിൽ വരും.
സ്തോത്രം.
ആമേൻ.
നിയമത്തിനുള്ളിൽ നിന്ന് നീ ദയ, ദൈവമേ നിന്റെ ദയ നിരന്തരം.
ആമേൻ. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരം ദണ്ഡിക്കപ്പെടുന്നത്? ദയ കാണിക്കേണ്ടടുത്ത്, ഉപകരിക്കേണ്ട സ്ഥാനത്ത്, താഴേണ്ട സ്ഥാനത്ത്, വിധേയപ്പെടേണ്ട സ്ഥാനത്ത്, വിശ്വസിക്കേണ്ട സ്ഥാനത്ത് ദയ വിട്ട് ആമേൻ നമ്മൾ എന്ത് ചെയ്യുന്നു?
ഹല്ലേലൂയ.
വക്രതയും വഞ്ചനയും, ആമേൻ, മനസ്സിൽ അലിവില്ലാത്ത പ്രവൃത്തികളും നമ്മുടെ കൂടെ പുറപ്പായി കൂട്ടി നടക്കുക. അതാണ് ശൗല് ആമേൻ സ്നാനപ്പെടുക അല്ലെങ്കിൽ അഭിഷേകം നടക്കുന്നതിന് മുമ്പ് ശൗലിനെ നല്ലപോലെ സൽക്കരിക്കുന്നുണ്ട്. കഴുതയെ കാണാതെ പോയ ശൗല കഴുതയെ അന്വേഷിച്ച ബാല്യക്കാരുമായിട്ട് പോവുക. പക്ഷേ ചെന്ന് പെട്ടത് ശമൂവേലിന്റെ കൂടാരത്തില്ല. പക്ഷേ ശമൂവേൽ പറയുന്നൊരു കാര്യമുണ്ട്, എടുക്കേണ്ട ഒന്ന്. ശമൂവേല് ആ പത്താം അധ്യായത്തിന്റെ മുമ്പിലത്തെ വാക്യം പത്തിലും പറയുന്നുണ്ട്, ആമേൻ, നീ അവിടെ അല്പം നിൽക്ക്, എനിക്ക് നിന്നോട് അരുളപ്പാട് അറിയിക്കാനുണ്ട്.
ആമേൻ.
അതേ, ദൈവത്തിന് ഭക്തനോട് അരുളപ്പാടുണ്ടെന്ന്.
യേശുവേ.
ആമേൻ.
ആമേൻ. കഴുതയെ, നീ ചില കാര്യങ്ങൾ, ആമേൻ, വേവലാതികൾ അല്ലെങ്കിൽ ആമേൻ ആവശ്യങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നടപടികൾ അല്ലെങ്കിൽ മുന്നേറ്റങ്ങൾ ആഗ്രഹിച്ച് നീ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ നിന്നെ ആ റൂട്ടിൽ ദൈവം അലയിക്കുന്നത് എന്തിനാണെന്നറിയാമോ? യഹോവയുടെ ആത്മാവിന് നിന്റെ മേൽ വരുവാനുണ്ട്.
ആമേൻ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
യുദ്ധം ജയമെടുക്കട്ടെ. ആമേൻ. ശമൂവേൽ പറയാ, നീ അല്പം നിൽക്ക്. ആമേൻ. എന്നിട്ട് പറയാ, ആമേൻ, നിന്റെ കൂടെ വന്ന ശിഷ്യന്മാർ അല്പം മുമ്പോട്ട് പോകാൻ പറ. ശമൂവേല് അഭിഷേകം നടത്തുന്നതിന് മുമ്പ് ശൗലിനോട് പറയാ, നിന്റെ കൂടെ പിറപ്പ് ചിലത് കൂടെ ഇല്ലേ? നീ എന്നെ കൂടെ പിൻപറ്റുന്ന ചില അനുഭവങ്ങൾ, നീ മുറുകെ പിടിച്ചിരിക്കുന്ന ചില അനുഭവങ്ങൾ, ആമേൻ, നീ ആശിക്കുന്ന ചില അനുഭവങ്ങള്, നിന്റെ ആഗ്രഹങ്ങള്, നിന്റെ മനസ്സിലെ മുൻവിധികള്, ചേരുവാൻ വയ്യാത്ത ചില വിഷയങ്ങൾ നിന്റെ കൂടെ പിറപ്പായിട്ടുണ്ടെങ്കിൽ അവര് മുൻപേ പോകാൻ പറ, എനിക്ക് നിന്നെ അഭിഷേകം ചെയ്യുവാൻ.
യേശുവേ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
അവേ അവേ അഭിഷേകം നടന്നത് എവിടെയാ?
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
അവേ ദൈവസന്നിധിയിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞേൽപ്പിക്കുന്നിടത്ത, വിധേയപ്പെടുന്നിടത്ത, താഴുന്നിടത്ത. കർത്താവേ, അവേ ഞാൻ ചിലത് കണ്ട് കാണുവാൻ വന്നതാ, എന്നാൽ എനിക്ക് നിന്നെ കുറിച്ച് ഒരു ഉദ്ദേശമുണ്ട്.
യേശുവേ.
എന്ത്? അവേ ശൗലേ, രാജസ്ഥാനത്ത് നിന്നെ എനിക്ക് കൊണ്ടുവരണമെങ്കിൽ നിന്റെ കൂടെ പറ്റുന്ന ചില അനുഭവങ്ങൾ മുമ്പോട്ട് പോകണം.
ആമേൻ.
അത് വെച്ചുകൊണ്ട് നിന്നെ ഞാൻ അഭിഷേകം ചെയ്യും.
യേശു
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ. പകൽ പരിശുദ്ധാത്മാവ് ആലോചന പറയുക, മുമ്പേ ശിഷ്യന്മാർ പോകാൻ പറ.
ഹല്ലേലൂയ.
ആമേ, എനിക്ക് നിന്നോട് ആമേ ചില കാര്യങ്ങളുണ്ട്.
ആമേൻ.
നിന്നെ ദണ്ഡിപ്പിക്കുന്ന വിഷയങ്ങളിൽ നിന്ന്, നിന്നെ പ്രതികൂലിക്കുന്ന ശക്തികളിൽ നിന്ന്,
ആമേൻ.
യേശുവേ.
നിന്നോട് വാദിക്കുന്ന വിഷയങ്ങളിൽ നിന്ന്, നിന്നെ ശൂന്യമാക്കുന്ന രോഗപ്രശ്നങ്ങളിൽ നിന്ന്, നിന്റെ
ആമേൻ.
ഓ
ശരീരത്തെ ബലഹീനമാക്കുന്ന അനുഭവങ്ങളിൽ നിന്ന് ആമേ പുതിയൊരു ശക്തി നിന്റെ മേൽ എനിക്ക് അയക്കുവാനുണ്ട്. എന്നാൽ നിന്നെ മുറുകെ പറ്റുന്ന ചിന്താകുലങ്ങൾ നീ പറഞ്ഞുവിടാം.
ഹല്ലേലൂയ.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം. ഞാൻ ഒരുത്തൻ, ആമേൻ, ഞാൻ ഒരുത്തൻ മാത്രം,
Hallelujah.
യേശുവേ.
ആമേൻ, ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു.
Hallelujah.
എന്നിട്ട് എന്നിട്ട് സ്തോത്രം, ആ
എനിക്കും അവൻ ജീവഹാനി വരുത്തുവാൻ നോക്കുന്നു എന്ന് പറഞ്ഞു.
കണ്ടോ അവന്റെ വാക്കില് അവൻ ഒരുത്തനെ ദൈവം ശേഷിപ്പിച്ചത് എന്തിനാ?
യേശുവേ.
പറയാ, മറ്റുള്ള ജാതിയെ പോലെ അവരെ എന്നെ നശിപ്പിക്കുമെന്ന് എനിക്ക് തോന്നല്.
യേശുവേ സ്തോത്രം.
വേർപെട്ട ദൈവ പൈതൽ, വിശുദ്ധി പ്രാപിച്ച ദൈവ പൈതൽ, ദൈവഹിതം അന്വേഷിക്കുന്ന ദൈവ പൈതൽ, ദൈവശക്തി വിശ്വസിച്ചിരിക്കുന്ന ദൈവ പൈതൽ, പ്രമാണത്തിനുള്ളിൽ നിൽക്കുന്ന ദൈവ പൈതൽ, നിയമത്തെ പിടിച്ചിരിക്കുന്ന ദൈവ പൈതലെ, മറ്റ് ജനത്തിന് സംഭവിക്കുന്നതല്ല നിന്നെ കുറിച്ച് ദൈവത്തിന്റെ ഉദ്ദേശം.
Amen. Hallelujah. Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ.
ഓ
ആമേൻ.
Hallelujah, hallelujah,
hallelujah.
സ്തോത്രം, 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 സ്തോത്രം.
hallelujah, hallelujah, hallelujah.
ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു. എടാ, ദൈവത്തിനറിയാൻ മേലെ ശേഷിച്ചത് ആരാണ്? നീ എവിടെന്നാ ഓടി വന്ന് ഗുഹ കയറിയതെന്ന്, നീ എവിടെയൊക്കെ തളർന്നിരുന്നെന്ന്, ആമേൻ, നീ എവിടെയൊക്കെ സ്തംഭിച്ചു പോയെന്ന്,
ആമേൻ.
Hallelujah.
നീ എവിടെയൊക്കെ ശൂന്യമായി പോയെന്ന്, നീ എവിടെയൊക്കെ കഷ്ടപ്പെട്ടെന്ന്, ഏതൊക്കെ അനുഭവം നിന്റെ ശരീരത്തിൽ ആമേ നിന്നെ ഉടക്കി വലിക്കുന്നുണ്ടെന്ന് ദൈവത്തിനറിയില്ലേ? അറിയാം.
ഹല്ലേലൂയ.
ഏലിയാവേ, നിനക്കതിലൊക്കെ എന്താ കാര്യം? നീ വിഷമിക്കുന്ന പ്രതിസന്ധിയിൽ നിനക്കെന്താ കാര്യം? ഞാനല്ലേ നിന്റെ കാര്യം നോക്കുന്നത്?
യേശുവേ.
അമ്മേ, എന്നെയല്ലേ നീ വിശ്വസിക്കുന്നത്? ഞാനല്ലേ നിനക്ക് ഉത്തരവാദി?
ആമേൻ, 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 ആമേൻ.
ഞാനല്ലേ നിന്റെ ഉടയവൻ? ഞാനല്ലേ നിന്റെ ഉടമസ്ഥൻ?
യെസ്.
യേശുവേ സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം ഒരു സമർപ്പണം.
ഓ ഹല്ലേലൂയ.
എന്റെ കർത്താവേ, നിന്നെ ഞാൻ വിശ്വസിക്കുന്നു. എന്റെ വായിൽ നിന്ന് വരുന്ന ലംഘനം, എന്റെ ചിന്താഗതിയിൽ വരുന്ന ലംഘനം, എന്റെ അവിശ്വസതയിലുള്ള ആമേൻ കർത്താവ്, എന്റെ ഉൾപ്പോരുകൾ, കർത്താവേ, എന്റെ ശാഠ്യ സ്വഭാവങ്ങൾ അത് മുൻപേ മാറട്ടെ.
എന്റെ കർത്താവ് യേശുവേ. യേശുവേ.
എനിക്കൊരു പുതിയ ശക്തി വേണം, ഒരു പുതിയ കൃപ എന്റെ മേൽ ഭരിക്കണം.
ഹല്ലേലൂയ.
യേശുവേ.
ആമേ, പുതിയൊരു അനുഭവത്തിന് എന്നെ നീ തിരഞ്ഞെടുത്തതാ.
ആമേൻ.
ലോകരെ നോക്കിയല്ല, ദേശക്കാരെ നോക്കിയല്ല, സമൂഹത്തെ നോക്കിയല്ല, ചാർച്ച ബന്ധുജനത്തെ നോക്കിയല്ല,
യേശു ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ ഓ നോക്കിയല്ല, ഭർത്താവിനെ നോക്കിയല്ല, ഭാര്യയെ
യേശുവേ.
ആമേൻ.
നോക്കിയല്ല, പിന്നെയോ ആമേൻ ആമേൻ ആമേൻ, നിന്നെ കുറിച്ച് ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്.
ഹല്ലേലൂയ.
ആ അളവിൽ നമുക്ക് ഏൽപ്പിക്കാം. അവന്റെ ദയ നിരന്തരം, അവന്റെ ജീവനേക്കാൾ ദയുള്ള കർത്താവിനെ നമ്മൾ സേവിക്കും.
ഹല്ലേലൂയ.
കർത്താവ്.